ജസ്ന തിരോധാന കേസുമായി ബന്ധപ്പെട്ട് പിതാവിന്റെ ഹർജിയിൽ മറുപടി നൽകാൻ സമയം ചോദിച്ച് C B I. C B I അന്വേഷണം കാര്യക്ഷമമല്ല എന്നായിരുന്നു തിരുവനന്തപുരം സി ജെ എം കോടതിയിൽ നൽകിയ ഹർജിയിൽ പിതാവ് ആരോപിച്ചിരുന്നത്. വിവരങ്ങളുമായി അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. അജീഷ്, ഈ ഇന്ന് സി ജെ എം കോടതിയിൽ നൽകിയ ഹർജിയിൽ ജസ്നയുടെ പിതാവ് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം ജസ്നയുടെ സുഹൃത്ത് ജസ്നയെ ദുരുപയോഗം ചെയ്തു എന്ന സാധ്യത എന്തുകൊണ്ട് സി ബി ഐ അന്വേഷിച്ചില്ല, അതെന്തുകൊണ്ട് പരിശോധിച്ചില്ല എന്നതായിരുന്നു. ഇതിപ്പോൾ സി ബി ഐ എന്താണ് മറുപടി നൽകുന്നത്, എപ്പോൾ മറുപടി നൽകുമെന്നാണ് സി ബി ഐ വ്യക്തമാക്കുന്നത്?
പ്രജിൻ, എന്തായാലും ജസ്ന തിരോധാന കേസ് അന്വേഷണം അവസാനിപ്പിക്കുന്നുവെന്ന സി ബി ഐ തീരുമാനത്തിനെതിരെയാണ് പിതാവ് തിരുവനന്തപുരം സി ജെ എം കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. ഈ ഹർജിയിലാണ് സി ബി ഐയോട് ചീഫ് മജിസ്ട്രേറ്റ് കോടതി വിശദീകരണം ആവശ്യപ്പെട്ടത്. എന്തായാലും ഈ വിശദീകരണം നൽകാനാണ് കോടതിയോട് ഇപ്പോൾ സി ബി ഐ സമയം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആറ് വർഷം അന്വേഷിച്ചിട്ടും ജസ്നയെ കുറിച്ച് ഒരു വിവരവും ലഭിക്കാത്ത പശ്ചാത്തലത്തിലാണ് ഈ കേസ് അന്വേഷണം അവസാനിപ്പിക്കാൻ സി ബി ഐ നേരത്തെ തീരുമാനിച്ചത്. എന്നാൽ കേസിൽ സി ബി ഐ സമർപ്പിച്ച അന്തിമ റിപ്പോർട്ട് തള്ളി തുടരന്വേഷണം നടത്തണമെന്നാണ് ജസ്നയുടെ അച്ഛൻ ആവശ്യപ്പെട്ടത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിലായിരുന്നു വെച്ചൂച്ചിറ സ്വദേശിയായ ജസ്നയെ കാണാതായത്. എന്നാൽ ഈ കാണാതായ സംഭവത്തിൽ പോലീസിന് ഗുരുതരമായ വീഴ്ച തുടക്കത്തിൽ സംഭവിച്ചുവെന്ന് സി ബി ഐയുടെ അന്തിമ റിപ്പോർട്ടിൽ നേരത്തെ വിമർശനം ഉന്നയിച്ചിരുന്നു. പിന്നീട് സി ബി ഐ ഏറ്റെടുത്ത ശേഷം പലതരത്തിലും അന്വേഷിച്ചു. വിവിധ ഭാഗങ്ങളിൽ, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അന്വേഷണം നടന്നു. രണ്ട് ലക്ഷത്തോളം ഫോൺ കോളുകൾ പരിശോധിച്ചു. കണ്ടെത്തുന്നവർക്ക് പോലീസ് പാരിതോഷികമടക്കം പ്രഖ്യാപിച്ചു. എന്നാലും ജസ്നയെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് കേസ് അവസാനിപ്പിക്കുന്നതായി സി ബി ഐ റിപ്പോർട്ട് നൽകിയത്. എന്തായാലും എന്ന് ഈ വിശദീകരണം നൽകുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും സമയം ആവശ്യപ്പെട്ടിട്ടുണ്ട് കോടതിയിൽ.
ശരി, അജീഷ് ജയകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.